കരിവെള്ളൂർ കുണിയനിൽ പാടങ്ങളിൽ നട്ട ഞാറുകൾ പൂർണ്ണമായും വിരിയാതെ നിൽക്കുന്നത് കർഷകർക്ക് തിരിച്ചടിയാകുന്നു. ഒപ്പം പാടത്തിറങ്ങി കുറുക്കനും മറ്റും നെൽകൃഷി നശിപ്പിക്കുന്നത് കർഷകരെ ആശങ്കയിലാക്കുകയാണ്.
കരിവെള്ളൂർ കുണിയനിൽ ഒരു പാടത്ത് ഒരേ സമയം നട്ട ഞാറുകൾ പകുതി വിരിഞ്ഞും പകുതി അതേപോലെയും നിൽക്കുന്നത് കർഷകർക്ക് തിരിച്ചടിയാകുന്നു. ഈ ഭാഗത്ത് തെരുവ് വിളക്ക് പ്രകാശിച്ചു നിൽക്കുന്നതിനാൽ രാത്രി എത്തേണ്ടുന്ന ശലഭങ്ങൾ എത്താത്തതുവഴി പരാഗണം നടക്കാത്തതാകാം കാരണമെന്നാണ് കർഷകർ പറയുന്നത്.
കുറച്ച് കാലമായി ഈ നെല്ലിങ്ങനെ വിരിയാതെ നിൽക്കുന്നത്. അപ്പോൾ അതിനെപ്പറ്റി അന്വേഷിച്ചപ്പോൾ കുറേ കാലമായി ഞങ്ങൾ അതിനെപ്പറ്റി പഠിക്കാൻ വേണ്ടി നോക്കുന്നു. അത് എന്താണെന്ന് മനസ്സിലാവാത്തപ്പോൾ അന്വേഷിച്ചപ്പോൾ കിട്ടിയതെന്ന് വെച്ചാൽ ഈ സ്ട്രീറ്റ് ലൈറ്റ് ഈടെ ഉണ്ടായതുകൊണ്ട് അതിൻ്റെ പരാഗണങ്ങൾ നടക്കുന്നില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് എല്ലാ വളക്കും ഈ നെല്ല് ഇതുപോലെ തന്നെ വിരിയാതിരിക്കുകയുള്ളൂ.
കൂടാതെ ചിലയിനം കൊക്കുകളും കുറുക്കന്മാരും നെൽച്ചെടി നശിപ്പിക്കുന്നതും പതിവാണെന്ന് കർഷകർ പറയുന്നുണ്ട്. എല്ലാം കൊണ്ടും കർഷകർക്ക് നെൽകൃഷി ഇറക്കാൻ പറ്റാത്ത അവസ്ഥയാണുള്ളത്. പാടത്തേക്ക് വലിച്ചെറിയുന്ന മാലിന്യങ്ങളും കർഷകരുടെ പ്രതീക്ഷയ്ക്കുമേൽ കരിനിഴൽ വീഴ്ത്തുന്നുണ്ട്. Network news, Karivellur.